അസ്സലാമു അലൈക്കും പ്രിയപ്പെട്ടവരെ, പരിശുദ്ധ പ്രവാചകർ മുഹമ്മദ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ജന്മദിനം കൊണ്ട് അനുഗ്രഹീതമായ വിശുദ്ധ മാസത്തിലൂടെയാണല്ലോ നമ്മൾ കടന്നു പോകുന്നത്. റബീഉൽ അവൽ മാസം ലോകമെങ്ങുമുള്ള വിശ്വാസികൾ ആദരവായ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ തിരു ജീവിതത്തിലേക്കുള്ള ഒരു പുനർവായന നടത്തുകയാണ്. അവിടുത്തെ ജന്മം കൊണ്ട് അനുഗ്രഹീതമായ ഈ മാസത്തിൽ അവിടുന്ന് പ്രബോധനം ചെയ്ത മാർഗത്തെ ഒന്നുകൂടി നമ്മുടെ ജീവിതത്തിലേക്ക് പകർത്താൻ, അതിനുള്ള പ്രതിജ്ഞ പുതുക്കുവാൻ, അതിനുള്ള പഠനങ്ങൾ ഒന്നുകൂടി ആവർത്തിക്കുവാൻ, അതാണല്ലോ വിശ്വാസികൾ ആഗ്രഹിക്കുന്നത്. റസൂലിൻ്റെ സന്ദേശം, എൻ്റെ റിസാലത്ത്, അതാണ് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞ അവിടുത്തെ ജീവിതം അവിടുത്തെ റിസാലത്താണ്. അവിടുത്തെ റിസാലത്ത് തന്നെയാണ് അവിടുത്തെ ജീവിതവും. അവിടുത്തെ ജീവിതം എന്താണ്? പരിശുദ്ധ ഖുർആനാണ്. ബീവി ആയിഷ റളിയല്ലാഹു അൻഹ പറഞ്ഞതുപോലെ അവിടുന്ന് പ്രബോധനം ചെയ്ത മാർഗം, ആ പ്രബോധനം എന്നത് സമർപ്പണമായിരുന്നു. ഖുർആനെ സമർപ്പിക്കുക എന്നുള്ളതാണ് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം ജീവിതത്തിൻ്റെ പ്രബോധനം. ആ സമർപ്പണം തന്നെയാണ് വിശ്വാസികൾ ആഗ്രഹിക്കേണ്ടതും ആ വിശ്വാസികൾ പിൻപറ്റേണ്ടതും. സ്വഹാബ കിറാം ചെയ്തത് അതാണല്ലോ. റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം എങ്ങനെയെല്ലാം പിൻപറ്റാൻ പറ്റുമോ അതൊക്കെയാണ് അവർ ചെയ്തത്. റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം കണ്ണുകൊണ്ട് നോക്കും, അവിടുത്തെ നിരന്തരമായി നിരീക്ഷിച്ചുകൊണ്ടിരിക്കും, അവിടുത്തെ അടുത്ത് പോയിരിക്കാൻ നോക്കും, അവിടുത്തെ തൊടാൻ നോക്കും, എങ്ങനെയെല്ലാം അവിടുത്തെ സാമീപ്യം കിട്ടുമോ അതൊക്കെ അവർ ആഗ്രഹിച്ചുകൊണ്ടിരിക്കും. എന്നതുപോലെ തന്നെ അവിടുന്ന് എന്താണോ പറയുന്നത് അതിനെ നടപ്പാക്കാൻ അവിടുത്തെ വാക്കുകൾ, അവിടുത്തെ ഉച്ചാരണങ്ങൾ, അതുപോലെ തന്നെ അവിടുത്തെ നിർദ്ദേശങ്ങൾ, മാർഗദർശനങ്ങൾ, ഇതൊക്കെ പരമാവധി ഉൾക്കൊള്ളാനാണ് സഹാബ കിറാം നമുക്ക് മാതൃക കാണിച്ചു തന്നത്. അതൊരു സമർപ്പണമായിരുന്നു. റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയെ സമർപ്പിക്കുകയാണത്. റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം ഖുർആനിനെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ജീവിതത്തിലൂടെ ലോകത്തെ സമർപ്പിച്ചു തന്നു. സ്വഹാബ കിറാം എന്താ ചെയ്തത്? റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ജീവിതത്തെ ലോകത്തിന് മുമ്പ് സമർപ്പിച്ചു കൊടുക്കുവാൻ വേണ്ടി അവരവരുടെ ജീവിതത്തെ സമർപ്പിച്ചു എന്നുള്ളതാണ്. പരിശുദ്ധ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പ്രബോധനം ചെയ്ത മാർഗത്തിൽ ആ അവരുടെയൊക്കെ ജീവിതത്തെ സമർപ്പിക്കുകയാണ് സ്വഹാബ കിറാമും ചെയ്തത്. ആ മാതൃക തന്നെയാണ് താബിഈങ്ങളും താബിഈങ്ങളും ചെയ്തു തന്നിട്ടുള്ളത്. അതുതന്നെയാണ് നമുക്കും ചെയ്യുവാനുള്ളത്. നമ്മുടെ ഉസ്താദുമാർ, നമ്മുടെ അതുപോലെ ദീനിയായിട്ടുള്ള നമ്മുടെ പഠനങ്ങൾ, ഇതൊക്കെ തന്നെ നമ്മളോട് ആവശ്യപ്പെടുന്നതും അത് തന്നെയാണ്. അപ്പോൾ അങ്ങനെ ആ ജീവിതത്തെ പകർത്താനുള്ളൊരു പ്രതിജ്ഞ എടുത്തുകൊണ്ട് ഈ മാസത്തെ നമ്മൾ ധന്യമാക്കുക. മദ്രസകളും അതുപോലെ പള്ളികൾ, മറ്റ് സന്നദ്ധ സംഘടനകൾ, ഇതിൻ്റെയൊക്കെ കീഴിൽ ഒരുപാട് നബിദിന റാലികളായിട്ടും ഉത്ബോധനങ്ങളായിട്ടും സെമിനാറുകളായിട്ടുമൊക്കെ ഈ ദിവസത്തെ, ഈ മാസത്തെ ധന്യമാക്കുന്നുണ്ട്. റാലികളൊക്കെ പോകുമ്പോൾ നമ്മുടെ കുട്ടികളെ പരമാവധി നമ്മൾ അവരെ സന്തോഷിപ്പിക്കണം. കാരണം അവർ ആ ചെറുപ്പം തൊട്ട് തന്നെ റസൂലിൻ്റെ സന്ദേശത്തെ അവർ ഉൾക്കൊള്ളട്ടെ. റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയെ അവിടെ ആ കുഞ്ഞു ഹൃദയത്തിൽ വിശുദ്ധ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ തിരു സാന്നിധ്യത്തെ എത്തിച്ചു കൊടുക്കാനുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ നമ്മുടെ കുട്ടികൾക്ക് പറഞ്ഞു കൊടുക്കുക. അവരെ മിഠായിയും പലഹാരങ്ങളൊക്കെ കൊടുത്തുകൊണ്ട് നമ്മളവരെ സ്വീകരിക്കുന്നുണ്ട്. ഈ കാലത്ത് പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത് ആരോഗ്യകരമായിട്ടുള്ള പാനീയങ്ങൾ, ആരോഗ്യകരമായിട്ടുള്ള കാര്യങ്ങൾ അവരെ കൊടുക്കാൻ നമ്മൾ ശ്രദ്ധിക്കണം. പ്രത്യേകിച്ച് ഇന്നത്തെ കാലം പകർച്ചവ്യാധിയും മറ്റൊക്കെയുള്ള ഈ സന്ദർഭത്തിൽ എല്ലാവരും ആ കാര്യത്തിൽ പ്രത്യേകമായിട്ട് ശ്രദ്ധിക്കണം എന്നാണ് എനിക്ക് പറയാനുള്ളത്. പാനീയങ്ങൾ കൊടുക്കുമ്പോൾ, മറ്റ് വിഭവങ്ങളൊക്കെ കൊടുക്കുമ്പോൾ അതിൻ്റെ നല്ല ചുറ്റുപാട് കൊടുക്കണം. ആരോഗ്യകരമായിട്ടുള്ള ചുറ്റുപാടിൽ ജെന്യൂനായിട്ടുള്ള രീതിയിലുള്ള കാര്യങ്ങൾ അത് ആയിരിക്കണം നമ്മുടെ കുട്ടികൾക്ക് നമ്മൾ കൊടുക്കേണ്ടത്.
പിന്നെ പരമാവധി അവർ നടന്നു ഓടിയൊക്കെ ചിലപ്പോൾ കുടിക്കുന്ന സാഹചര്യം പലപ്പോഴും കാണാൻ സാധിക്കാറുണ്ട്. അതൊക്കെ നമ്മൾ ശ്രദ്ധിക്കണം. അവർക്ക് ഇരുന്ന് കഴിക്കാനുള്ള സാഹചര്യം ഉണ്ടാക്കി കൊടുക്കുക. അപ്പോൾ ഇരുന്ന് ചേറിട്ട് കൊടുക്കണമെന്നൊന്നുമില്ല. അവർ പോകുന്ന വഴിക്ക് അവിടെ ഇരുന്ന് കഴിക്കട്ടെ. കുടിക്കുന്നതായാലും കഴിക്കുന്നതായാലും ഇരുന്ന് ചെയ്യാനുള്ള ഒരു നിർദ്ദേശം കൂടി ആ കുട്ടികൾക്ക് കൊടുക്കണം. അത് ആരോഗ്യത്തിന് പ്രധാനമാണ്. നടന്നു ഓടിയൊക്കെ കഴിക്കുമ്പോൾ അത് ശാരീരികമായിട്ട് തന്നെ ക്ഷതം ഉണ്ടാക്കുന്നുണ്ട് എന്നുള്ളതാണ്. ജാഥക്കിടയിലായാലും അത് ഇരുന്ന് നിർവഹിക്കാനുള്ള ഒരു നിർദ്ദേശമൊക്കെ കൊടുക്കാൻ ബന്ധപ്പെട്ടവർ, ഉസ്താദന്മാരും ബന്ധപ്പെട്ടവരൊക്കെ അതിന് തയ്യാറാകണമെന്ന് കൂടി സാന്ദർഭികമായി ഉണർത്തുകയാണ്. അള്ളാഹു ഈ പരിശുദ്ധ മാസത്തെ ധന്യമാക്കി ജീവിക്കാൻ നമുക്ക് തൗഫീഖ് നൽകട്ടെ. സ്വല്ലല്ലാഹു അലാ മുഹമ്മദ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. എല്ലാവർക്കും ഹൃദയംഗമമായിട്ടുള്ള നബിദിന ആശംസകൾ നേരുന്നു.